പ്രിയപ്പെട്ട കുട്ടികളെ, മലയാളം മധുരതരത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒമ്പതാം തരം അടിസ്ഥാന പാഠാവലിയിലെ ആരോഗ്യത്തിന്റെ രസക്കൂട്ടുകൾ എന്ന മൂന്നാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ് നാം. ഭക്ഷണം നമ്മുടെയെല്ലാം പ്രാഥമികമായ ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എങ്കിലും എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്ത് കഴിച്ചുകൂടാ എന്നുള്ളതിനെക്കുറിച്ചൊന്നും നാം ചിന്തിക്കാറേയില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമാണെന്നും ആരോഗ്യത്തിന് അടിസ്ഥാനം നമ്മൾ കഴിക്കുന്ന ആഹാരമാണെന്നും തിരിച്ചറിയുവാൻ നാം പലപ്പോഴും മറക്കുന്നു. കുട്ടികളെ നോക്കൂ, ആരോഗ്യത്തിന്റെ രസക്കൂട്ടുകൾ എന്ന അധ്യായത്തിന്റെ പ്രവേശകമായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒരു കൊളാഷാണ്. വിവിധങ്ങളായ ചിത്രങ്ങളും വാർത്താക്കുറിപ്പുകളും ഒരൊറ്റ ക്യാൻവാസിൽ ക്രമീകരിക്കുന്ന കൊളാഷ് എന്ന കല നിങ്ങളിൽ പലരും പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ചവരായിരിക്കും. കുട്ടികളെ, അല്പസമയം ക്ലാസ് ഒന്ന് നിർത്തിയിട്ട് ചിത്രം ശ്രദ്ധിക്കൂ. നിങ്ങളുടെ മനസ്സിൽ ചിന്തകൾ കടന്നു വരും. നിങ്ങളുടെ ചിന്തകളെ വിശകലനം ചെയ്തതിന് ശേഷം ക്ലാസ് തുടരാം. എല്ലാവരും അവരവരുടെ നിലയിൽ ചിത്രത്തെ മനസ്സിലാക്കിയിരിക്കുമെന്ന് കരുതുന്നു. നോക്കൂ, മൂന്ന് ചിത്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവ വ്യത്യസ്ത കാലങ്ങളെയും സംസ്കാരങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ടല്ലോ. വ്യത്യസ്ത കാലങ്ങൾ എന്നത് നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിന്റെ ചരിത്രവും വർത്തമാനവും തന്നെയാണ്. ആദ്യകാലങ്ങളിൽ പാചകം സ്വന്തം വീടിന്റെ അടുക്കളയിലായിരുന്നു. മണ്ണുകൊണ്ട് നിർമ്മിച്ച അടുപ്പുകളിൽ മൺപാത്രങ്ങളിലായിരുന്നു പാചകം ചെയ്തിരുന്നത്. പ്രകൃതിയോട് അത്രമാത്രം ഇഴുകി ജീവിച്ച ഒരു തലമുറയെയാണ് ഒന്നാമത്തെ ചിത്രം പ്രതിനിധാനം ചെയ്യുന്നത്. രണ്ടാമത്തെ ചിത്രം നോക്കൂ. നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിൽ വലിയ മാറ്റം കൊണ്ടുവന്ന ചായക്കടകളെയും ഹോട്ടലുകളെയുമാണ് ചിത്രം സൂചിപ്പിക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ ചില്ലുകൂടുകളിൽ നിരത്തി വച്ചിരിക്കുന്നു. ഓരോന്നിന്റെയും വില വിവരങ്ങൾ സൂചിപ്പിക്കുന്ന ബോർഡും കാണാം. പണം നൽകി ഭക്ഷണം കഴിക്കുന്ന രീതി വളരെ വേഗത്തിലാണ് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലായത്. ഏറ്റവും പുതിയ കാലത്തെയാണ് മൂന്നാമത്തെ ചിത്രം പ്രതിനിധീകരിക്കുന്നത്. Fast food. ഒരു ഫോൺ കോളിലൂടെയോ ആപ്പുകളിലൂടെയോ ഭക്ഷണത്തിന് ഓർഡർ നൽകുമ്പോൾ വീടിന്റെ വരാന്തകളിലേക്ക് ഭക്ഷണം എത്തുന്നു. കുട്ടികളെ, നമ്മൾ ജീവിക്കുന്നത് ഫാസ്റ്റ് ഫുഡ് യുഗത്തിലായതുകൊണ്ട് അധികം പറയണ്ടല്ലോ. വ്യത്യസ്ത രുചികളും ഭക്ഷണങ്ങളും നമ്മെ പരിചയപ്പെടുത്തിയത് ഫാസ്റ്റ് ഫുഡ് സംസ്കാരം തന്നെയാണ്. തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങളിൽ ഇതിൻ്റെ നല്ലതും ചീത്തയുമായ എല്ലാ വശങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഈ സംസ്കാരത്തിൻ്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. ചെറിയ കുട്ടികളിൽ പോലും ഇന്ന് പ്രമേഹവും പൊണ്ണത്തടിയും സാധാരണമായിരിക്കുന്നു. കാഴ്ചയുടെയും ഗന്ധങ്ങളുടെയും രുചികളുടെയും വലയിൽപ്പെട്ട് പൊണ്ണത്തടിയും ജീവിതശൈലി രോഗങ്ങളും നമ്മളെ വിട്ടുപോകാത്ത ചങ്ങാതിമാരായിരിക്കുന്നു. ഇനിയെങ്കിലും ആരോഗ്യം നിലനിർത്തുന്ന ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ലോകത്ത് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നവരുടെ എണ്ണത്തിൻ്റെ ഇരട്ടി ആളുകളാണ് അമിതാഹാരം കൊണ്ട് മരിക്കുന്നത്. ആഡംബരത്തിൻ്റെയും ഉപഭോഗ സംസ്കാരത്തിൻ്റെയും പിന്നാലെ ചെന്നാൽ അത് വലിയ ആപത്തായി മാറും. പലരും ഇന്ന് അഭിമുഖീകരിക്കുന്നത് പല പ്രശ്നങ്ങളാണ്. ചിലർക്ക് പൊണ്ണത്തടിയാണ് പ്രശ്നമെങ്കിൽ മറ്റു ചിലരുടെ പ്രശ്നം തടിയില്ലായ്മയാണ്. തടിയോ മെലിവോ നിറമോ ഒന്നുമല്ല, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യമാണ് പ്രധാനം. ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സൗന്ദര്യവും സമ്പത്തും. നോക്കൂ കുട്ടികളെ, ചിത്രത്തിന് ചുവട്ടിൽ ഒരു ചോദ്യം കണ്ടോ? ഈ കൊളാഷ് പങ്കുവെക്കുന്ന ആശയതലം ചർച്ച ചെയ്യുക. ഇത്രയും നേരം നമ്മൾ ഈ കൊളാഷ് പങ്കുവെക്കുന്ന ആശയതലം തന്നെയാണ് ചർച്ച ചെയ്തത്. എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്ത് കൂട്ടുകാർ സ്വയം ആശയം എഴുതുവാൻ ശ്രദ്ധിക്കുമല്ലോ. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ലഭ്യമായിരിക്കും. അവയെല്ലാം റെഫർ ചെയ്യാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനുശേഷം സ്വയം എഴുതി ശീലിച്ചാൽ സ്വന്തമായി എഴുതുവാനുള്ള കഴിവ് വർദ്ധിക്കുകയും പരീക്ഷയിൽ മികച്ച വിജയം കൈവരിക്കുകയും ചെയ്യും. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. അതോടൊപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.